പൊടിയെല്ലാം തട്ടിയെല്ലാം സെറ്റാക്കി വെച്ചിട്ടുണ്ട് അപ്പൊ ഷാമ്പ് ഇട്ടിട്ട് കഴുകുന്നതിനംപിളായി ചെയ്യേണ്ട വെച്ചാല് മെയിനായിട്ട് നമ്മൾ ഈ ഷീറ്റിന് മൊത്തത്തിലുള്ള പ്രശ്നം എന്ന് പറഞ്ഞാൽ ഓയിൽ പോലത്തെ പെരങ്ങിയത് ഇനി എന്താ പറയാ മൊത്തത്തിലൊരു കറുപ്പ് അടിച്ച പോലത്തെ ഒരു കരിമ്പൻ കൊത്തി പോലത്തെ കച്ചറ അങ്ങനത്തെ എന്തെങ്കിലും ഒരു കച്ചറ ഉണ്ടായിട്ടുണ്ട് ഇതേ മൊത്തം ഒരു എന്താ പറയുക മൊത്തത്തിലൊരു കാണുമ്പോൾ തന്നെ നമുക്കൊരു ഈ യെലോ കളർ ഷീറ്റ് ആയിക്കോണ്ട് അതിൻ്റെ മേലെ മേലെന്ത് ടച്ച് ആയതല്ലോ ബേഗോ ഓയിലും പെരങ്ങലോ അങ്ങനത്തെ തന്നെ ഫുള്ള് പെരങ്ങിയ പോലെ ഉണ്ടാവും അപ്പോൾ അത് മെയിനായിട്ട് പോകാൻ വേണ്ടിയിട്ട് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ വളരെ സിമ്പിൾ നമ്മൾ വീട്ടിലുള്ള വെളിച്ചെണ്ണ ഇല്ലേ വെളിച്ചെണ്ണ കുറച്ച് തൊട്ട് ഇതാക്കിയിട്ട് ശേഷം കാണുന്നത് ഇതേപോലത്തെ ഇങ്ങനെ കാണുന്ന ഇതെല്ലാം ഇങ്ങനെ ഇരിക്കുന്ന വരച്ചലക്കിയാൽ മതി ഓക്കെ വേടാന്ന് വെച്ചാൽ മൊത്തത്തിനാണ് പൊടിയേണ്ടതിനു വേറെ കാണുന്നത് വെച്ചാൽ അതെല്ലാം മൊത്തത്തിൽ ഒന്നിങ്ങനെ ഫുള്ള് കാരണം നമ്മൾ ഷാംപു ഇട്ട് ശേഷം എല്ലാം ചെയ്യണതിന് മുമ്പേ ചെയ്യണം എന്നാൽ വെച്ചാൽ അതിനുശേഷം നമ്മൾ ഷാമ്പു ഇട്ടുകൾ ചെയ്യുമ്പോൾക്ക് അത് മൊത്തത്തിൽ അങ്ങനെ പോകും അപ്പൊ കണ്ടല്ലേ ഈ സംഭവം കൂടെ നിങ്ങൾ ചെയ്യണം കേട്ടോ കാരണം ഈ ഷീറ്റിനെച്ചാൽ അധികം നമ്മൾ കൈ വെച്ചിട്ട് പിന്നെ അതുപോലെ വേണമെങ്കിൽ അത്യാവശ്യം നമ്മൾ വണ്ടി മഴയ്ക്കും ഗ്രീസ് വോയിൽ അങ്ങനത്തെ ആയിട്ട് ക്രമേണ കൈനില് ലൈറ്റ് പരിപാത്തില്ലാന്ന് വെച്ചാൽ അങ്ങനെ പോകില്ല ഷാംപൂ ഇട്ടതിനെ പോകില്ല അതുകൊണ്ട് നമ്മൾ മെയിനായിട്ട് വെളിച്ചെണ്ണ വെച്ചിട്ട് ഇങ്ങനെ വരച്ചെടുക്കണം ഓക്കെ അത് മറന്നുകൊണ്ടാണ് അപ്പം ഒന്ന് ഷാമ്പ് കഴുകുക അപ്പോൾ ആ സമയത്ത് ടോപ്പിൽ ഇങ്ങനെ സമയത്ത് ഒന്ന് കാർട്ടിലൊന്ന് പാത്തി ഓക്കെ ഇപ്പോൾ നമുക്ക് നെക്സ്റ്റ് നമ്മൾ ഇതിലേക്ക് ഷാമ്പു ഇട്ട് കഴുകാൻ പോയിരുന്നു സ്റ്റാർട്ടിങ് ആകുമ്പോൾ ക്ലീനിക് പ്ലസ്സും ആയിട്ടുണ്ട് പിന്നെ തിളക്കത്തിന് വേണ്ടിയിട്ട് നമ്മളെ ഒരഞ്ചൂറ്പ്പേൻ്റെ ഇതില്ലേ ബൈക്കും കാറിലും കഴുകുന്നതൊക്കെ എടുത്തത് അത് നമ്മൾ കുറച്ച് ഓവറായിട്ട് ഒയിലും പീസലുണ്ട് അതിനകം ഫസ്റ്റ് ക്ലീനിങ് പ്രസ് ഇട്ടിട്ട് ഒന്ന് കഴുകുന്നത് ആ വെള്ളം വെച്ച് വായിക്കുന്നതിനേശേഷം നമ്മൾ ഇത് യൂസ് ചെയ്യുക ഓക്കെ അപ്പ പറഞ്ഞിരുന്നത് അത് സംഭവത്തിന് ശേഷം കാണുക അതിനുശേഷം നമ്മൾ നാല് വാത്തി കർട്ടൺ ഒന്ന് താത്തി മൂന്ന് വാത്തി കർട്ടണ് താത്തിടുക അടുത്ത രണ്ടാഴ്ച മറ്റേ പൈപ്പ് ഉണ്ടെങ്കിൽ പൈപ്പ് വെള്ളം എടുക്കുക അല്ലാത്തവള് പക്കറ്റ്

நிறுத்தி கடிக்கணும் மொத்தம் மட்டே பொடி சளியல் உண்டி மொத்தம் போக வண்டிட்டு நோக்க ஃபுல்லாக அடிச்சலக்கி മണ്ണ് പൊടി എല്ലാം ഉണ്ടെങ്കിൽ മൊത്തം പോകും ബെനിഫിറ്റ് കുറച്ചു അതിന്റെ ബെനിഫിറ്റ് വെച്ചാല് അഥവാ ചളി പൊടിയിലുണ്ടെങ്കിൽ നമ്മൾ കഴുകുമ്പോ ഹാർഡായിട്ടുള്ള ഡെസ്റ്റെല്ലാം ഉണ്ടെങ്കിൽ ക്രാക്ക് വരാൻ സാധ്യതയുണ്ട് അപ്പൊ അത് ഇല്ലാതാക്കാൻ വേണ്ടിട്ട് നമ്മൾ ജസ്റ്റ് ഒന്ന് ഫസ്റ്റ് ഇങ്ങനെ വെള്ളം അടിക്കുന്നു ഓക്കെ മറ്റുള്ള ഫ്രീ നിങ്ങള് ജസ്റ്റ് ഓപ്പൺ ആയി തുടച്ചാലും മതി വീക്കിലി നമ്മൾ ഒരു ദിവസം ഇതേപോലെ അടിപൊളിയായിട്ട് നമ്മള് മണ്ടി കഴുകണം അറ്റ്ലീസ്റ്റ് നമ്മൾ അതും പറ്റത്തില്ലെങ്കിൽ മാസം രണ്ടു പ്രാവശ്യം നോക്കണം നമ്മൾ നെക്സ്റ്റ് ചെയ്യേണ്ട ഷാംപു ഓക്കെ കട്ട് ചെയ്തിട്ട് പിന്നെ അതുപോലെ ഒരു ക്ലീനിക് പ്ലസ് ഇത് ജസ്റ്റ് മിസ്സാക്കുക ഓക്കെ നമ്മൾ അഞ്ച് ഉറുപ്പേൻ്റെ മറ്റേ ഷൈനിങ് ഷാംപു പിന്നെ ഒരു ഉറുപ്പേൻ്റെ ക്ലീനിക് പ്ലസ്സും രണ്ടും കൂടി മിസ്സാക്കുക ചാമ്പട്ടിട്ട് മസം ഇറക്കുക എന്നുള്ള പരിപാടിയാണ് അത് ടോപ്പിൽ കണ്ടീഷൻ ഇറക്കുകയിട്ട് ടോപ്പ് നല്ലോണം ഉറച്ച ഫാസ്റ്റായിട്ട് കാണിക്കില്ലേ നല്ല പൊരുത്തിട്ട് ടൈം എടുത്തിട്ട് കഴിഞ്ഞാൽ ടൈം എടുത്താൽ അത്ര കൂടുതൽ ഉണ്ടെങ്കിൽ ചാമ്പിട്ട് നല്ലോണം എന്താ പറയാ നാല് ഭാത്തു ആ സൈഡായം സൈബ്സ് ടൈം തന്നെ ഈ സൈഡ് ഇടാൻ കഴുകുക അതേപോലെ ഗ്ലാസ്സിൽ വേറെ തുണി ഉപയോഗിക്കണം ഷീറ്റും ബോഡിയിലാക്കാൻ വേണ്ടിയിട്ട് ഒരു തുണി മതി ഒരേ ഒരേ കയ്യിൽ നടക്കാതാക്കുക ഓക്കെ അതുപോലെ ഈ സൈഡ് പിന്നെ അതിനോ നമ്മളെ ബാക്കും കൂടെ ഒന്ന് ജസ്റ്റ് നല്ല വൃത്തി വരയ്ക്കുക സെയിം ബോഡി ലൈറ്റ് ഇതെല്ലാം സൈഡിൽ നിന്ന് ഗ്ലാസ് നമ്മൾ ലൈറ്റ് എല്ലാം ജസ്റ്റ് വരക്കുക താൻ ചേരാൻ വേണ്ടി വളരെ ഫാസ്റ്റായിട്ട് നമ്മൾ ചെയ്യുന്നതാണ് ഈ സൈഡ് അതിനെ ടുത്തതിനോ ചളിയെല്ലാം കുറേ പോവാണ്ട് ഓക്കെ എന്നിട്ട് ഈ സൈഡിലെ ബോഡിങ് ഓക്കെ அரமக்கு லாஸ்ட் எல்லக்கே அந்த லாஸ்ட் கழுவ. அதன் அஞ்சே நம்ம ஃப்ரண்டிலக்கு. கிளாஸ் இத கொண்டு ബൾബെല്ലാം കഴുകുക രണ്ട് പിന്നെ ഇത് മെച്ച കയറിയ സമയത്ത് നമ്മള് കഴുകായിരിക്കും ഇപ്പൊ കണ്ടല്ലോ നമ്മളിപ്പോ മൊത്തത്തിൽ സോപ്പ് ഇട്ടിട്ട് പതപ്പിച്ചെടുത്തിട്ടുണ്ട് ഫുള്ളായിട്ട് കാരണം നമ്മള് മാസെല്ലാം കഴുകുന്നല്ലേ കാരണം ഫുള്ളായിട്ട് ഇതേപോലെ സോപ്പ് മൊത്തത്തിന് കണ്ടില്ലേ നല്ലോണം സോപ്പ് മീനിങ് ഷാംപു ഓക്കെ അത് രണ്ടും മറ്റേ നമ്മളെ അഞ്ചു റുപ്പയുടെ കാറ് ഒന്ന് മിക്സ് ആക്കാതെ പ്ലീൻ പ്ലസ് മിക്സ് ആക്കാതെ ഫുൾ ആയിട്ട് അത് തുടക്കത്തിൽ ഫുള്ള് ചെറുതെടുത്തിട്ട് ഫുള്ള് പതപ്പിച്ച് ചളക്കാൻ ഇതാ വെച്ചിട്ട് മൊത്തം അയലിൻ്റെയും പൊടി എല്ലാം കച്ചറെല്ലാം മൊത്തം പോയിട്ടുണ്ട് അതുപോലെ നമ്മൾ വരയ്ക്കുന്ന കുറേ സമയം വരക്കുന്ന ഫുള്ളായി കാണിക്കരുത് കാരണം വെച്ചാൽ കുറേ ടൈം എടുക്കും അങ്ങനെ ഫുള്ള് കാണിക്കാൻ ഇതാ മൊത്തത്തിൽ ഇതേപോലെ ഫുള്ള് നല്ല അടിപൊളി എടുത്തിട്ടുണ്ട് സോപ്പിലും മേലും എല്ലാം എടുത്തിട്ടുണ്ട് അതിനേശേഷം നമ്മളീ വെള്ളം ഒഴിച്ചിട്ട് മൊത്തം കഴിവുകൾ കാണിക്കുന്നതായിരിക്കും ഇതേപോലെ എന്തായാലും ചെയ്യണം കാരണം നല്ല വശം എടുക്കണം പിന്നെ ഒന്നോ ഒന്നര മാസത്തേക്ക് നോക്കേണ്ട ആവശ്യമില്ല ഓക്കെ അപ്പോൾ ഷാപ്പ് നല്ല പതമ്പിട്ടുണ്ട് അതിനുശേഷം നല്ല വൃത്തിക്കുക വെള്ളം ഒഴിക്കുക പൈപ്പിൻ്റെ പൈപ്പ് അടിക്കുക അതല്ലേ നല്ല മൊത്തം തിളങ്ങിയിട്ടാണ്ടല്ലേ പ്രത്യേകിച്ച് ഇപ്പോൾ നമ്മളിപ്പോൾ ഈ കളറിൽ വരുന്നത് പെട്ടെന്ന് എന്താ പറയണ്ടേ കളറ് ഞാൻ വാങ്ങുന്നുണ്ട് അപ്പോൾ അത് പിന്നെ പട്ടേ ബ്ലാക്ക് വാങ്ങിയല്ല കാരണം നമ്മൾ ഈ യെലോ കളർ പെട്ടെന്ന് മങ്ങുന്നുണ്ട് അതുകൊണ്ട് അറ്റ്ലീസ്റ്റ് മാസത്തില് നല്ല ഷാംപൂ ഇട്ടിട്ട് തിളക്കാൻ പറയുന്നു അത് ഇപ്പൊ ഒരുപാട് കച്ചറിലും പോയിട്ടുണ്ട് ഓയലും അതിലുണ്ടായതല്ലോ അതുകൊണ്ട് നമ്മൾ ഈ കളറായിക്കൊണ്ട് അറ്റ്ലീസ്റ്റ് എങ്ങനെയായാലും മാസത്തില് മസ്റ്റാജ് കഴിയിരിക്കണം മൊത്തം കച്ചറ പോകുന്നതായിരിക്കും ഓക്കെ അപ്പൊ കൈ അത് അതിനെ മുരത്തിക്കൊന്ന് ഗ്ലാസ് കുറച്ചു अनेशाने okay. मला okay. okay, അതിനുശേഷം നമ്മൾ മൊത്തം ഒന്ന് തുണി വെച്ചൊന്ന് തുടക്കുക പിന്നെ കൊറേ ഭാഗല്ലോ മൊത്തം ഡ്രൈ ആയിക്കോളും ഓക്കെ കാണിച്ചു ഓക്കെ എടുക്കുന്നില്ല സമയെടുക്കുന്നില്ല ശേഷം മനസ്സിലായില്ല മൊത്തം തുണി വെച്ചിട്ട് ഗ്ലാസ് സെപ്പറേറ്റ് തുണിയോട് ഇത് മൊത്തം തുടച്ചിട്ട് അളക്കുക അതിനെ ഉള്ളെന്താക്കാൻ ക്ക് സീറ്റ് നമ്മൾ മൊത്തം ഒലിച്ച് കൊടുത്തിട്ടില്ല ശേഷം ഇതേപോലെ സീറ്റ് നമ്മൾ സാധാരണ വെള്ളം പൊക്കിയ മൊത്തം കുറച്ചാൽ മതി ഉള്ളെല്ലാം നമ്മൾ മൊത്തം ഒന്ന് അരച്ച് വെക്കുക അതൊക്കെ സോളിഡ് പുരുത്തിക്ക് വരയ്ക്കുക ഇതേപോലെ സിമ്പിളായി കാണിച്ചു തരുന്നതിന് ബാക്കി നമ്മൾ പിന്നെ ചെയ്യും അതൊന്ന് കാണിച്ചു തന്നെ മതി മൊത്തം വയ്ക്കുക എന്നിട്ട് അരച്ച് അതേപോലെ തന്നെ ഇതേപോലെ വൃത്തിക്ക് വെള്ളം ചെളക്കുക കുറച്ചു നമ്മൾ ഇതേപോലെ മൊത്തം തുടച്ചിടക്കുക വെക്കുക സീറ്റിലൊന്നും ഒന്ന് മൊത്തത്തിൽ വെള്ളം മുക്കിട്ട് വൃത്തിയാ ഇപ്പൊ ഓൾറെഡി അല്ല സീറ്റ് എല്ലാം ഓൾറെഡി മൊത്തം വെള്ളം മുക്കി മൊത്തം തുടക്കുക വൃത്തിക്ക് തുടക്കുക അടിയിലെ നമ്മൾ സോപ്പിലിട്ട് കഴിക്കാൻ ശരി ഇല്ല ഇളക്കുക ഇങ്ങനെ നടക്കുക അതെ അതുപോലെ ഇത് ഡാഷ് ഇതെല്ലാം അടിയിലെല്ലാം മൊത്തം കുറച്ച് ഇളക്കുക സിമ്പിളായിട്ട് മറ്റേ പറയുന്നത് ഗ്ലാസ് സെപ്പറേറ്റ് വീട് കൊടുക്കണം എല്ലാം എടുക്കാം ജസ്റ്റ് നല്ല വൃത്തിയാക്കുക കാരണം മാസത്തിലെല്ലാം അറ്റ്ലീസ്റ്റ് നമ്മൾ മാസത്തിൽ മാസത്തിൽ നമ്മൾ കഴുകുക അന്നത്തെ ദിവസം വൃത്തിയാക്കുക ബാക്കിയെല്ലാം നമ്മൾ ലോക്കൽ ഓസ് മാസം കഴിയാമതി അത് ടൈമുള്ള പോലെ അതെ കഴുകുന്ന ഒരു മാസം അതേപോലെ എല്ലാം വൃത്തിക്കാണല്ലേ എല്ലാം ഗ്ലാസ് കഴുകേറ്റ് എടുത്തിട്ടുള്ള വൃത്തിക്കുക വൃത്തിക്കുക ജസ്റ്റ് സംഭവം ഒന്ന് കഴി കാണിച്ചില്ലേ അതുപോലെ ബാക്കിയ കഴുകും ഓക്കെ ഏകദേശം കാര്യങ്ങൾ മനസ്സിലായില്ല ബാക്കിയുള്ള തുണി വെച്ച് കൊടുക്കുക പിന്നെ പേടിക്കാന്നില്ലാ മറ്റേ കുറച്ചുമ്പോൾ ഡ്രൈ ആവും ക്ലിയർ ആവും ഏ